നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ തന്നെ Bank Loan എടുത്തിട്ടുള്ളവരുണ്ടാകും. ഒന്നെങ്കിൽ വാഹന വായ്പയായിട്ട്, അല്ലെങ്കിൽ ഹൗസിംഗ് ലോണായിട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വായ്പകളായിട്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ലോൺ എന്ന രീതിയിൽ തന്നെ വായ്പകൾ എടുത്തിട്ടുള്ളവരായിരിക്കും. ലോൺ എടുത്തിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. കാരണം Bank Loan കൃത്യമായിട്ടൊക്കെ തിരിച്ചടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തിരിച്ചടവെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ പിന്നീട്, അതായത് ഭാവിയിൽ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ ലോണുകൾ പാസ്സാകുന്നതിൽ തടസ്സം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട 5ഓളം കാര്യങ്ങൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേറ്റവും ആദ്യത്തേത് ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് LCC എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട രേഖ. നമ്മൾ കൃത്യമായിട്ട് വായ്പ എല്ലാ മാസങ്ങളിലും ഒരുപക്ഷെ നമ്മൾ ഈ ഓട്ടോ ഡെബിറ്റിംഗ് സംവിധാനമായിരിക്കും എനേബിൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ അക്കൗണ്ടിൽ പണം ഇട്ടാൽ മതി, എല്ലാ മാസവും അക്കൗണ്ടിൽ നിന്ന് ഒരു നിശ്ചിത തീയതിയിൽ ഡെബിറ്റായി പോകുന്ന സംവിധാനം. അതല്ല എങ്കിൽ നമ്മൾ ലോൺ അക്കൗണ്ടിലേക്ക് നേരിട്ട് അടയ്ക്കുന്ന രീതിയായിരിക്കും. ഇങ്ങനെ ഒരു നിശ്ചിത വർഷത്തെ കാലാവധിയിൽ ഇത് അടച്ചു തീർന്ന സമയത്ത് ലോൺ കൃത്യമായിട്ട് തിരിച്ചടവ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് ലഭിക്കും. അതിനുശേഷം നമ്മൾ ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റിന് വേണ്ടി ബാങ്കിനെ സമീപിക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ഒരുപക്ഷെ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു ലിങ്ക് ആയിരിക്കും ലഭിക്കുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ബ്രാഞ്ചിൽ എത്തിച്ചേർന്ന ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ വെക്കേണ്ടതാണ്. ലോൺ ക്ലോഷർ സർട്ടിഫിക്കറ്റ് എടുത്തില്ല എങ്കിൽ ഒരു പക്ഷേ സിബിൽ രേഖ പരിശോധിക്കുമ്പോൾ നമ്മളുടെ ലോൺ അക്കൗണ്ട് ആക്റ്റീവ് എന്ന രീതിയിൽ തന്നെ വീണ്ടും തുടരുന്നതായിട്ട് ഒരു പക്ഷേ കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട രേഖ എന്നുള്ളത് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് ആണ്. NDC എന്ന് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രേഖ. അതായത് നമ്മൾ എല്ലാ മാസവും കൃത്യമായിട്ട് തിരിച്ചടവ് നടത്തുന്നുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യപ്പെടുത്തലാണിത്. നിലവിൽ ഒരു മാസം പോലും കുടിശ്ശികയില്ല എന്ന് ബാങ്ക് കൃത്യമായിട്ട് നമ്മളോട് പറയുന്ന അല്ലെങ്കിൽ ബാങ്ക് സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ രേഖ കൂടി കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ബാങ്കിൽ നിന്നും കൈപ്പറ്റേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒറിജിനൽ പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റുകൾ. അതായത് വിവിധ വായ്പകൾക്ക് വേണ്ടി ഒരുപക്ഷെ നമ്മൾ ഈട് സമർപ്പിച്ചായിരിക്കാം വായ്പ എടുത്തിട്ടുള്ളത്. ഇനി ഈടില്ലാത്ത വായ്പയാണെങ്കിൽ പോലും നമ്മളുടെ വരുമാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട രേഖകൾ അത് കൃത്യമായിട്ട് ബാങ്ക് ഒരു പക്ഷേ വാങ്ങി വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളരെ പ്രാധാന്യമുള്ള വിലപിടിപ്പുള്ള രേഖകൾ കൃത്യമായിട്ട് തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വായ്പ കൃത്യമായിട്ട് അടച്ച് അത് വായ്പ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഡോക്യുമെൻറ്റുകൾ തിരികെ വാങ്ങുന്നതിന് വേണ്ടി അതിലെല്ലാ പേപ്പറും ഉണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക കൂടി വേണം. നിലവിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത് ലീൻ റിമൂവൽ ലെറ്ററാണ്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ പേരിൽ, വാഹന വായ്പയാണെങ്കിൽ വാഹനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളുടെ പ്രോപ്പർട്ടിയുടെ പേരിൽ ബാങ്ക് ഒരു ലീൻ ചുമത്തിയിട്ടുണ്ടാകും. അതായത് ഇത് നിലവിൽ ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളതാണ് എന്നൊക്കെയുള്ള പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ വായ്പകൾ ലഭിക്കുന്നതിന് ഇത് തടസ്സമാണ്.
അതുകൊണ്ട് തന്നെ പിന്നീട് ലോൺ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ മേലുള്ള ഈ ലീൻ അത് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലെറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബാങ്കിൽ നിന്നും വാങ്ങേണ്ടതാണ്. അത് സമർപ്പിച്ച നമ്മൾ RTO office വഴി അല്ലെങ്കിൽ സബ് രജിസ്ട്രാർ ഓഫീസ് വഴി നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ലീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിമൂവ് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിലവിൽ ഒരു വായ്പയിൽ കിടക്കുന്ന വസ്തുവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മറ്റ് ലോൺ എടുക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കുമ്പോൾ ആ പരിശോധന വേളയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സിബിൽ സ്കോർ അതിനുശേഷം നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം, അതായത് 30 മുതൽ 60 ദിവസത്തിനിടയ്ക്ക് പിന്നീട് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. അതായത് നിലവിൽ ഏറ്റവും അവസാനം എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടച്ചു കഴിഞ്ഞാൽ അത് നിലവിൽ ക്ലോസ്ഡ് ആണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് പരിശോധിക്കുക. ക്ലോസ് ആയിട്ടില്ല എങ്കിൽ അതിന് വേണ്ട നടപടിക്രമങ്ങൾ എത്രയും വേഗം ചെയ്യേണ്ടതുമാണ്. അക്കൗണ്ട് ആക്റ്റീവായി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോറിനെ ഉൾപ്പെടെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.